ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ടാലി സോഫ്റ്റ്വെയർ ബേസ്ഡ് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ടാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു അക്കൗണ്ടന്റ് ഇന്റർവ്യൂവിന് പോവുകയാണെന്ന് വിചാരിക്കുക, അവിടെ ടാലിയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളോട് ചോദിക്കുക ടാലി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. അതേപോലെ നിങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതേപോലെ ഒരു പ്രോബ്ലം തന്നിട്ട് അതെങ്ങനെയാണ് ടാലിയിൽ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടും ചോദിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ടാലി ബേസ് ചെയ്തിട്ട് ചോദിക്കുക, അതേപോലെ അതെങ്ങനെയാണ് ടാലിയിൽ ചെയ്യുക എന്നുള്ളതിൻ്റെ വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Hello Friends, ഞാൻ Shyamala Narayanan. Welcome back to my channel Tally Accounting Malayalam. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ടീച്ചിങ് സ്റ്റൈല് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം നിങ്ങളുടെ ഒരു ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിരേഷൻ. അതേപോലെ കാണുന്ന ആൾക്കാരെ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അതേപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ടാലി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ Tally prime വിത്ത് GSTയും എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ Tally prime പ്ലസ് വാറ്റും എടുക്കുന്നുണ്ട്. അതായത് UAE ഉള്ളവർക്ക്. അപ്പോൾ എൻ്റെ അധിക സ്റ്റുഡൻസും UAE-യിലുള്ളവരാണ്. അപ്പോൾ അക്കൗണ്ടിങ്ങിൻ്റെ ബേസ് മുതൽക്കാണ് പഠിപ്പിക്കുക. അതായത് ടാലി മാത്രമല്ല, അക്കൗണ്ടിങ് ബേസ് അറിയാത്ത ഒരാൾക്കാണെങ്കിലും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ടിങ് ബേസോട് കൂടി തന്നെ ടാലി പഠിക്കാം. എന്നിട്ട് നമുക്ക് ഒരു ജോലിയിൽ അക്കൗണ്ടൻ്റ് ആയിട്ട് കയറാൻ പറ്റും. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ ക്ലാസ്സിൽ ഇതിനോടകം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു അഡ്വക്കേറ്റ്, അതേപോലെ തന്നെ നോൺ കോമേഴ്സ് ആൾക്കാർ എല്ലാവരും അതേ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമെയിൽ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഇമെയിൽ ID എന്ന് പറയുന്നത് syamalanarayanan@yahoo.in ആണ്. ഇനി ഒരു ഐഡിയും കൂടി ഉണ്ട്, syamastallyclass@gmail.com ആണ്. അപ്പോൾ ഇതിലേക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് തരും. 1 മന്താണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണ്? ടാലി ബേസ്ഡ് ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസിനാണ്. അപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമ്മൾക്ക് അറിയേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസാക്ഷൻ ലെവലിലുള്ള കാര്യങ്ങൾ നമുക്കറിയണം. അതായത് എങ്ങനെയാണ് നമ്മൾക്ക് ഓരോ എൻട്രി നമ്മൾ ചെയ്യുക, അതായത് വൗച്ചർ എൻട്രി എങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അത് മിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവും. കാരണം ടാലി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും ആൾക്കാർക്ക് അറിയും എങ്ങനെയാണ് ഓരോ എൻട്രികളും ചെയ്യുക എന്നുള്ളത്. അതായത് ആ ബിസിനസ്സിൽ നടക്കുന്ന ട്രാൻസാക്ഷൻ കുറച്ച് തരും, എന്നിട്ട് നമ്മളോട് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുക. അപ്പോൾ അത് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇപ്പോൾ ട്രാൻസാക്ഷൻസിൻ്റെ അടിയിലെ വൗച്ചേഴ്സാണ് സെലക്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫംഗ്ഷൻ കീസ് ഉണ്ടായിരിക്കും.
F1 മുതൽക്ക് F12 വരെയുള്ള കീസിനെയാണ് നമ്മൾ ഫങ്ഷൻ കീസ് എന്ന് പറയുക. അപ്പോൾ ഇതിന്ന് ഓരോന്നായിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ബിസിനസ്സിലേക്ക് ക്യാഷ് വരികയാണ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റെസിപ്റ്റിലാണ് സെലക്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. ക്യാഷ് വന്നാലും ചെക്ക് വന്നാലും നമ്മൾ എന്താണ് റെസിപ്റ്റ് വൗച്ചറിലാണ് എൻ്റർ ചെയ്യേണ്ടത്. ബിസിനസ്സിന് ക്യാഷോ ബാങ്കോ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിലാണ് ചെയ്യേണ്ടത്? പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഫങ്ഷൻ കീസും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് ചോദിക്കുക. നിങ്ങൾക്ക് കുറച്ച് ട്രാൻസാക്ഷൻസ് തരും, അത് നിങ്ങളോട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ അത് മിക്ക ആൾക്കാർക്കും അറിയാം, ഈ ട്രാൻസാക്ഷൻസ് എങ്ങനെയാണ് എൻ്റർ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. അപ്പോൾ അത് നമ്മൾ നല്ല പക്കയാക്കിയിട്ട് തന്നെ നമ്മൾ പോകണം. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് GST നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. GSTയെ കുറിച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസും സെയിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ പർച്ചേസും സെയിലൊക്കെ ചെയ്യുമ്പോൾ അവിടെ GSTയും കൂടി കാണിക്കണം. അപ്പോൾ നിങ്ങൾ ടാലിയിലാണ് ചെയ്യണമെന്ന് വിചാരിക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് GST അവിടെ വരില്ല. അതായത് CGSTയും SGSTയും, അതായത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് വാങ്ങിക്കണമെങ്കിൽ അവിടെ CGSTയും SGSTയാണ് അപ്ലിക്കബിളായി വരിക. അപ്പോൾ നിങ്ങളെല്ലാം കാണിച്ചു, CGST SGST ഒക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങളെല്ലാം കൊടുത്തു, CGSTയും SGST ഒക്കെ അവിടെ സെലക്ട് ചെയ്തിട്ട് കൊടുത്തു. പക്ഷേ CGSTയുടെയും SGSTയുടെയും എമൗണ്ട് വന്നില്ല. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം എങ്ങനെയാണ്, അതായത് കറക്റ്റായിട്ട് ലെഡ്ജർ, അതായത് കറക്റ്റായിട്ട് അവിടെ സെറ്റ് ചെയ്താൽ മാത്രമാണ് എന്ത് CGSTയും SGSTയും അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ടാലി സംബന്ധമായ സംശയങ്ങൾക്കുള്ള മറുപടികൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു GST കാര്യങ്ങളാണ്. അപ്പോൾ ഒരു നാലോ അഞ്ചോ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് GST ഓട്ടോമാറ്റിക്കായിട്ട് വരുള്ളൂ. അപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ Tally Prime 3.01 GSTയെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ GST വരുന്നില്ല, GST വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എല്ലാവർക്കും മറുപടി കൊടുക്കുന്നതിന് പകരം അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനാണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് GST വരാത്തതെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കാണുക. അപ്പോൾ ഇന്റർവ്യൂവിന് എന്തായാലും ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾ എന്തായാലും അത് നന്നായിട്ട് പഠിച്ച് നിങ്ങളത് ചെയ്ത് പ്രാക്ടിക്കലായി ചെയ്ത് എന്തൊക്കെയാണ് മിസ്റ്റേക്കുകൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അടുത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടാലിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടാലിയിലെ കോസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എവിടെയാണ് കോസ്റ്റ് സെൻറ്റർ ഉണ്ടാവുക? അപ്പോൾ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ തരും, എന്നിട്ട് കോസ്റ്റ് സെൻറ്റർ വെച്ചിട്ട് ചെയ്യാനാണ് പറയുക. ഇപ്പോൾ സാലറി കൊടുത്തു, ഇന്ന ആൾക്കാർക്കൊക്കെയാണ് സാലറി കൊടുത്തത് എന്നിട്ട് പറയും do the transaction by using cost centres എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് അറിയണം എന്താണ് കോസ്റ്റ് സെൻറ്റർ, കോസ്റ്റ് സെൻറ്റർ എവിടെയാണ് ആക്ടിവേറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ കോസ്റ്റ് സെൻറ്റർ പറഞ്ഞാൽ എന്താണ്? നമുക്ക് കമ്പനിയിൽ പോയിട്ട് നമ്മൾ F11 feature എടുത്തിട്ടാണ് നമ്മളിവിടെ കോസ്റ്റ് സെൻറ്റർ എന്നുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണിക്കും. ഇവിടെ എസ് കൊടുത്തിട്ടാണ് നമ്മൾ കോസ്റ്റ് സെൻറ്ററൊക്കെ നമ്മൾ പിന്നെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് മിക്കവാറും ഇൻ്റർവ്യൂകളിൽ ചോദിച്ച് കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങളോട് പ്രാക്ടിക്കലായിട്ട് ചെയ്യാനാണ് പറയുക. അപ്പോൾ കോസ്റ്റ് സെൻറ്റർ ഉപയോഗിച്ചിട്ട് ഒരു ഓപ്ഷൻ ചെയ്യാനാണ് പറയുക. അപ്പോൾ അതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്തതായിട്ട് നിങ്ങൾക്ക് സ്റ്റോക്ക് മാനേജ്മെൻ്റ് ആണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഇൻവെൻട്രി എങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ചോദിക്കുക. അപ്പോൾ സ്റ്റോക്ക് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഗോഡൗൺ വരുന്നുണ്ട്, സ്റ്റോക്ക് ജേണൽ വരുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുക, അതായത് നമ്മൾ എങ്ങനെ ഐറ്റം ക്രിയേറ്റ് ചെയ്യും, ഐറ്റം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ എങ്ങനെ റേറ്റ് കൊടുക്കും, അതേപോലെ അവിടെ എങ്ങനെ GSTയുടെ റേറ്റ് കൊടുക്കും, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ സ്റ്റോക്കിനോടൊപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഗോഡൗൺ എന്ന് പറയുന്നത്. ഗോഡൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റോറിങ് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതിനാണ് ഗോഡൗൺ എന്ന് പറയുക. അപ്പോൾ ഗോഡൗൺ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണത്, എങ്ങനെയാണ് ടാലിയിൽ ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക. എന്നിട്ട് അത് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടും പറയും. അതേപോലെ തന്നെ എന്താണ് സ്റ്റോക്ക് ജേണലും ഉണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കിനെ ബേസ് ചെയ്തിട്ട് വരുന്നതാണ് ഇതെല്ലാതും. ഗോഡൗണ്, അതേപോലെ തന്നെ സ്റ്റോക്ക് ജേണൽ, ഫിസിക്കൽ സ്റ്റോക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ സ്റ്റോക്ക് ജേണൽ പറഞ്ഞാൽ എന്താണ്? ഒരു ഗോഡൗണിൽ നിന്ന് വേറൊരു ഗോഡൗണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റോക്ക് ജേണൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് എവിടെയാണ് ആക്ടിവേറ്റ് ചെയ്യുക? അതേപോലെ ഫിസിക്കൽ സ്റ്റോക്ക് നമ്മൾ ഡാമേജ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഫിസിക്കൽ സ്റ്റോക്ക്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് നിങ്ങൾക്ക് എന്താണ് റിപ്പോർട്ടുകളാണ് നിങ്ങൾക്ക് എടുക്കാൻ അറിയേണ്ടത്. അതായത് നിങ്ങളിപ്പോൾ ബിസിനസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവർ ചോദിക്കും കൊടുക്കാനുള്ള ആൾക്കാരുടെയും കിട്ടാനുള്ള ആൾക്കാരുടെയും റിപ്പോർട്ട് എവിടെയാണ് ഉണ്ടായിരിക്കുക എന്ന്. എന്താണ് കൊടുക്കാനുള്ള ആൾക്കാരുടെയും കിട്ടാനുള്ള ആൾക്കാരുടെയും റിപ്പോർട്ട്. അപ്പോൾ ഒരു ബിസിനസ് പറഞ്ഞാൽ എന്താണ്? ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം അല്ലേ? നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, ബാങ്കിൽ എത്ര പൈസയുണ്ട്, എത്ര കൊടുക്കാനുണ്ട്, എത്ര കിട്ടാനുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതായത് ഏതൊരു സോഫ്റ്റ്വെയർ ആണെങ്കിലും അവിടെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് റിപ്പോർട്ടുകൾ ജനറേറ്റ് ചെയ്യാന്ന്. അപ്പോൾ ടാലി ഇതിനെ MIS report എന്നാണ് പറയുക. അപ്പോൾ ഈ റിപ്പോർട്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ഒരു അവബോധം ഉണ്ടായിരിക്കണം. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ അക്കൗണ്ട് പേയബിൾ എടുക്കണത്? നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ബില്ല് അവർ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ബില്ല് അടിക്കണ സമയത്ത് അവിടെ ബിൽ വൈസ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് എന്താണ് ഈ ബിൽ വൈസ് ഓപ്ഷൻ എന്ന് പറയുന്നത്? എന്താണ്? ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഇത്. കാരണം ഇത് വെച്ചിട്ടാണ് നമ്മൾക്ക് മൊത്തം എത്ര കൊടുക്കാനുണ്ട്, ഏത് ബില്ലിലാണ് കൊടുക്കാനുള്ളത്, എന്നാണ് ഡ്യൂ ഡേറ്റ്, ഡ്യൂ ഡേറ്റ് കഴിഞ്ഞുവെങ്കിൽ എത്ര ദിവസം ഓവർ ഡ്യൂ ആയിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾക്ക് ഈ ബിൽ വൈസ് ഓപ്ഷനിലൂടെ നമ്മൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഒരു പർച്ചേസ് നടത്തി കഴിഞ്ഞാൽ വെറുതെ ഒരു പാർട്ടിയുടെ പേരടിച്ച് അങ്ങോട്ട് എൻട്രി ചെയ്ത് കൊടുക്കലല്ല.
അവിടെ ഒരു ബോക്സ് വരും, ന്യൂ റെഫറൻസ്, എഗെയിൻസ്റ്റ് റെഫറൻസ്. ഇപ്പം നമ്മൾ ഒരു പർച്ചേസ് ആണ് ചെയ്യണമെന്ന് വിചാരിക്കുക, നമ്മുടെ ബിൽ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബോക്സാണ് വരിക. അപ്പോൾ പല ആൾക്കാരും എന്താ വെച്ചാൽ ഇത് വെറുതെ അങ്ങോട്ട് എൻ്റർ അടിച്ച് കൊടുക്കും, അല്ലെങ്കിൽ തോന്നിയ പോലെ ചിലപ്പോൾ ഓൺ അക്കൗണ്ടിലേക്ക് കൊടുക്കും, ചിലപ്പോൾ അഡ്വാൻസിലേക്ക് കൊടുക്കും. പക്ഷെ അതല്ല, അതിനൊരു സിസ്റ്റം ഉണ്ട് ഇവിടെ ചെയ്യണ സമയത്ത്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ സെയിൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് ന്യൂ റെഫറൻസിലേക്ക് തന്നെയാണ് വരിക. കാരണം എന്താണ്, പുതിയൊരു ബില്ല് അവിടെ ക്രിയേറ്റ് ആവുകയാണ് ചെയ്യണത്. അതേപോലെ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ഈ ഒരു സിസ്റ്റം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു റിപ്പോർട്ട് കിട്ടുള്ളൂ. അപ്പോൾ മാത്രമാണ് മൊത്തം നമുക്ക് എത്രയാണ് കൊടുക്കാനുള്ളത്, ഏത് ബില്ലിലാണ് കൊടുക്കാനുള്ളത്, എന്നാണ് ഡ്യൂ ഡേറ്റ്, ഡ്യൂ ഡേറ്റ് കഴിഞ്ഞുവെങ്കിൽ എത്ര ദിവസം ഓവർ ഡ്യൂ ആയിട്ടുണ്ട്, ഇതെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിത് പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അവബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്താണ് മൊത്തം എത്ര കൊടുക്കാനുണ്ട്, പേയബിളിൻ്റെയും അതേപോലെ തന്നെ റിസീവബിളിൻ്റെയും റിപ്പോർട്ട് നമ്മൾക്ക് എടുക്കണം. അപ്പോൾ അതെല്ലാം എവിടെയാണ് എടുക്കുക? അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ മുകളിൽ ഗോ ടുവിൽ പോയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇവിടെ നമുക്ക് കിട്ടും ബില്ല് പേയബിൾ, അതേപോലെ തന്നെ ബില്ല് റിസീവബിൾ എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് ഇവിടെ കിട്ടും. അപ്പോൾ നമുക്കിവിടെ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ റിപ്പോർട്ടുകളൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചേക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ബാങ്ക് റീകൺസിലിയേഷൻ. എന്താണ് ബാങ്ക് റീകൺസിലിയേഷൻ? ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യണോണ്ടുള്ള പ്രയോജനം എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യണത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അതേപോലെ ടാലിയിൽ റീകൺസിലിയേഷൻ ചെയ്ത് കാണിക്കാനും പറയും. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ബാങ്ക് റീകൺസിലിയേഷൻ എന്താണ്? ഇന്നിപ്പോൾ എന്താണ് നമ്മൾ എല്ലാ ട്രാൻസാക്ഷനും എന്താണ് ബാങ്ക് വഴിയാണ് ചെയ്യുക അല്ലേ? ക്യാഷ് ട്രാൻസാക്ഷൻ എന്താണ് പൊതുവെ എന്താണ് കുറവാണ്. അപ്പോൾ നമുക്ക് എന്തിനാണ് നമ്മൾ ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യണത്? നമ്മൾ നമ്മളുടെ ബാങ്കിൻ്റെ ലെഡ്ജറും എന്തിനാണ് നമ്മൾ ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യുന്നത്? കമ്പനിയുടെ ലെഡ്ജറും പാസ്ബുക്കും തമ്മിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റീകൺസിലിയേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇത് തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. നമ്മളൊരു ചെക്ക് കൊടുത്തു പാർട്ടിക്ക്, പക്ഷേ നമ്മളത് ബാങ്കിൽ വരണമെന്നുണ്ടെങ്കിൽ അതിന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഈ ഇടയിലാണ് നോക്കിക്കഴിഞ്ഞെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുക, രണ്ടിലും ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് അത് കറക്റ്റ് ചെയ്ത് നമ്മൾ തയ്യാറാക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണത്. ബാങ്ക് റീകൺസിലിയേഷൻ പറഞ്ഞാൽ എന്താണ്? BRF എന്നാണ് പറയുക. അതെന്താണ്? ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ തയ്യാറാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ടാലിയിൽ അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടും നിങ്ങളോട് ചോദിക്കും. അപ്പോൾ നിങ്ങളത് ടാലിയിൽ നിങ്ങളത് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അടുത്തത്, നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിലൊക്കെയാണ് നിങ്ങളൊരു അക്കൗണ്ടൻ്റായിട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട വേറൊരു ഓപ്ഷനാണ് ഓൾട്ടർനേറ്റ് യൂണിറ്റ് എന്ന് പറയും. അതായത് ഇൻവെൻട്രി ഡീൽ ചെയ്യുന്നിടത്താണ് ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കുക. അതായത് ഒരു ഐറ്റത്തിന് ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യുക, എങ്ങനെയാണ് എൻട്രി ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പോകണം എന്നുള്ളതുണ്ടെങ്കിൽ. അടുത്തത് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഓപ്ഷനാണ്, ടാലിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് എന്ന് പറയാം. പേറോൾ നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്ലസ് പോയിന്റ് ആണ്. കാരണം നിങ്ങൾ ടാലി ബേസ്ഡ് ഇൻ്റർവ്യൂവിനാണ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേറോൾ അറിയാമെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. എന്താണ് ഈ പേറോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫുകളുടെയൊക്കെ സാലറികൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പേറോൾ എന്നുള്ള ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ 1000 2000 3000 എത്ര സ്റ്റാഫുകൾ ഉണ്ടെങ്കിലും അവരുടെയൊക്കെ സാലറി നമുക്ക് ഒറ്റ ക്ലിക്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് സാലറികളൊക്കെ കൊടുത്ത് അവർക്കുള്ള പേ സ്ലിപ്പൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നിട്ട് നിങ്ങളോട് ടാലിയിൽ അത് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടും പറയും. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു ഇൻ്റർവ്യൂവിന് പോകാതെ, അപ്പോൾ നിങ്ങൾ ടാലിയൊക്കെ പഠിച്ചു, വെറുതെ എനിക്ക് വൗച്ചർ എൻട്രി ഒക്കെ ചെയ്യാൻ അറിയാം, പേയ്മെൻറ്റ് അറിയാം, റെസിപ്റ്റ് അറിയാം എന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂവിന് പോകാതിരിക്കുക. കാരണം എനിക്കറിയാവുന്ന പല ആൾക്കാരും പറയാറുള്ളതാണ് ഇത്. ഇപ്പോൾ ടാലി കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയാറുണ്ട് എൻ്റെ അടുത്ത്, ഞങ്ങൾ ടാലി പഠിച്ചു, എനിക്ക് ടാലി കുറേയൊക്കെ അറിയാമെന്ന്. അപ്പോൾ ഞാൻ അവരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ പേറോൾ അറിയുമോ എന്ന് ചോദിക്കും. അവർക്ക് അറിയില്ല പേറോള്. അപ്പോൾ അവർ പറയും, ഇല്ല, ഞങ്ങൾക്ക് വൗച്ചർ എൻട്രി ചെയ്യാൻ മാത്രമാണ് അറിഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ വൗച്ചർ എൻട്രി ചെയ്യൽ മാത്രമല്ല ടാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ടാലി എന്ന് പറഞ്ഞാൽ എന്താണ്? അതെന്താണ്? ഒരു മൾട്ടിനാഷണൽ കമ്പനി വരെ ഉപയോഗിക്കാവുന്ന ഒരു സോഫ്റ്റ്വെയർ ആണത്. അതിൽ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിന് മാക്സിമം നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തൊക്കെയാണ് അതിലുള്ളത് എന്നുള്ളത് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ജോലി നിങ്ങൾക്ക് 100% കിട്ടും. അല്ലാതെ വൗച്ചർ എൻട്രി മാത്രമല്ല, റെസീറ്റ് പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ ടാലി ആവില്ല. അപ്പം നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ടാലിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നെ വേണം. നിങ്ങളൊരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് അതിലെ ഓരോ ഓപ്ഷൻസും എടുത്ത് നോക്കി എന്തെല്ലാം റിപ്പോർട്ടുകളാണ് അതിലുണ്ടായിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. അതായത് നിങ്ങൾ വെറുതെ പഠിച്ചു പോയാൽ പോരാ, പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകണം. അപ്പം മാത്രമാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് നിങ്ങൾക്ക് ജോലി നിങ്ങൾക്ക് കിട്ടുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ, ഇന്നിപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനാണ് ജോലി ഫീൽഡിലൊക്കെ. അപ്പോൾ ഒരു വൗച്ചർ എൻട്രി മാത്രം ചെയ്യാൻ അറിയുന്ന ഒരാളെ ഒന്നും അല്ല അവർ അക്കൗണ്ടൻ്റ് ആയിട്ട് എടുക്കുക. എല്ലാം ഒരു ഓൾ ഇൻ ഓൾ ആയിട്ട് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റണം. സ്റ്റോക്കിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്യാൻ അറിയണം, ഇപ്പോൾ ഫിസിക്കൽ സ്റ്റോക്ക് എന്താണ്, അതേപോലെ തന്നെ സ്റ്റോക്ക് ജേണൽ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതേപോലെ ബാങ്ക് റീകൺസിലിയേഷൻ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എല്ലാ റിപ്പോർട്ട്സുകളും ജനറേറ്റ് ചെയ്തിട്ട് എടുക്കാൻ അറിയണം. ഇപ്പോൾ പ്രോഫിറ്റ് എത്രയാണ്, ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് എവിടെയാണ് കാണുക, അപ്പോൾ നിങ്ങൾക്കത് അറിയണം, പ്രോഫിറ്റ് എവിടെയാണ് കാണുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്തിട്ട് അത് എവിടെയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടാവുക, ബിസിനസ്സിന് എന്തുമാത്രം പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്, അതായത് നിങ്ങളുടെ കമ്പനിയിൽ ഇപ്പോൾ എത്ര അസറ്റ് ഉണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അപ്പോൾ എവിടെയാണ് അതിൻ്റെ റിപ്പോർട്ടുകൾ ഉണ്ടാവുക, അപ്പോൾ ബാലൻസ് ഷീറ്റ് എടുത്തിട്ട് അത് എവിടെയാണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അപ്പോൾ ഇങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം തറവാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ അറിയുന്നതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്, ടാലിയിലെ ഓരോ റിപ്പോർട്ടുകളും ജനറേറ്റ് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ട്രാൻസാക്ഷൻസ് വൗച്ചർ എൻട്രി ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതേപോലെ കോസ്റ്റ് സെൻറ്റർ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ നോക്കിയിട്ട് പോകണം. പിന്നീട് എന്താണ്, ഓൾട്ടർനേറ്റ് യൂണിറ്റ് എന്നുള്ള ഓപ്ഷൻ നോക്കണം. പിന്നെ സ്റ്റോക്ക് മാനേജ്മെൻറ്റ്, ഇൻവെൻട്രി മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതിൽ വരുന്ന stock journal, physical stock, unit creation, ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അടുത്തത് പറഞ്ഞാൽ എന്താണ്, BRS, bank reconciliation സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് നല്ലൊരു അവബോധം ഉണ്ടായിരിക്കണം. ലാസ്റ്റ് വൺ എന്താണ്, പേറോൾ. പേറോൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അതേപോലെ എന്താണ്, ഇപ്പൊ ബിസിനസ്സിൽ എത്ര ക്യാഷ് ഉണ്ട്, കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, ബാങ്കിൽ എത്ര പൈസ ഉണ്ട്, പിന്നെ എങ്ങനെയാണ് ഡേ ബുക്ക് എടുക്കുക. അപ്പൊ ഡേ ബുക്ക് എന്താണ്, നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ എൻട്രീസും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഡേ ബുക്ക് എവിടെയാണ് ഉണ്ടായിരിക്കുക, ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് നോക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞിരിക്കണം. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ടാലി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ജോലി നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. Thank you for watching.